ഇസ്രയേൽ ഗാസ സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ആക്രമണങ്ങൾ പല ഭാഗത്തു നിന്നുമാണ് ഉണ്ടാകുന്നത്. വെസ്റ്റ് ബാങ്കിൽ അനധികൃത ജൂത കുടിയേറ്റക്കാർ സ്ഥാപിച്ച ചെക്ക് പോസ്റ്റുകൾ ഒഴിപ്പിക്കുന്നതിനിടെ ഇസ്രയേൽ സുരക്ഷാ സേനയ്ക്കും സിവിൽ അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥർക്കും നേരെ ആക്രമണമുണ്ടായി. സൈനിക വാഹനങ്ങൾക്കും ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച കാറുകൾക്കും നേരെ കുപ്പികളിൽ പെട്രോൾ നിറച്ച് നിർമ്മിക്കുന്ന മൊലോറ്റോവ് കോക്ടെയിൽ എറിഞ്ഞ് തീ കൊളുത്തി. ഒഴിപ്പിക്കാനെത്തിയ ബുൾഡോസറുകൾ തടയുകയും റോഡിൽ ടയറുകൾ കൂട്ടിയിട്ട് കത്തിക്കുകയും ചെയ്തു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ റാമല്ലയ്ക്ക് സമീപമുള്ള അനധികൃത ഔസിയോൺ ഔട്ട്പോസ്റ്റിലാണ് സംഭവം. സുരക്ഷാ സേനയ്ക്കും സിവിൽ അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥർക്കും നേരെ കുടിയേറ്റക്കാർ മൊലോറ്റോവ് കോക്ടെയിൽ എറിഞ്ഞതായി ഇസ്രായേലി ആർമി റേഡിയോ അറിയിച്ചു. അനധികൃത ഔട്ട്പോസ്റ്റിന് സമീപം കാറുകൾക്ക് നേരെയും കുടിയേറ്റക്കാർ കല്ലെറിഞ്ഞു. ഏകദേശം പതിമൂന്ന് വർഷം മുമ്പാണ് ഈ മേഖലയിൽ പലസ്തീനികളുടെ സ്വകാര്യ ഭൂമി കയ്യേറി ഇസ്രായേലി കുടിയേറ്റക്കാർ ആദ്യമായി താൽക്കാലിക കെട്ടിടങ്ങൾ നിർമ്മിച്ചു തുടങ്ങിയത്. നിരവധി തവണ പൊളിച്ചുമാറ്റിയെങ്കിലും ഇവർ ഇത് പുനർനിർമ്മിക്കുകയായിരുന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലുടനീളമുള്ള നിരവധി അനധികൃത ജൂത കുടിയേറ്റ കേന്ദ്രങ്ങളിലും ഔട്ട്പോസ്റ്റുകളിലുമായി ആറായിരത്തിലേറെ പുതിയ ഹൌസിംഗ് യൂണിറ്റുകൾ നിർമ്മിക്കാൻ അനുമതി നൽകുന്നത് സംബന്ധിച്ച് ഇന്നും നാളെയും ഇസ്രയേൽ ഉന്നത ആസൂത്രണ സമിതി യോഗം ചേരുന്നതിനിടെയാണ് ഓസിയോണിലെ ആക്രമണം അരങ്ങേറിയത്. ഗാസയിലേക്ക് സഹായം എത്തിക്കാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങളോട് രൂക്ഷമായാണ് ഇസ്രയേൽ പ്രതികരിച്ചത്. സഹായവുമായി എത്തിയവർക്കും അത് കാത്തുനിന്നവർക്കും വെടിയുണ്ടകളും മിസൈലുകളും ബോംബുകളും വർഷിക്കാൻ സയണിസ്റ്റുകൾ മടിയുണ്ടായിരുന്നില്ല. ഇതേ ക്രൂരതയുടെ മറ്റൊരു മുഖമാണ് ഗാസയിൽ കൃഷിയിടങ്ങൾ നശിപ്പിച്ചുകൊണ്ട് അവർ തുറന്നുകാട്ടിയത്. ഓരോ വേനൽക്കാലത്തിന്റെയും തുടക്കത്തിൽ വിളഞ്ഞു നിൽക്കുന്ന ഗാസയിലെ കൃഷിയിടങ്ങൾ ഇത്തവണ ശവപ്പറമ്പുകളായി മാറിയിരിക്കുന്നു. ഫലവൃക്ഷങ്ങൾ കായ്ച്ചു വിളഞ്ഞു പഴുത്തു നിന്നിരുന്ന തോട്ടങ്ങൾ വെറും തരിശു നിലങ്ങളായി മാറിയിരിക്കുന്നു. അധിനിവേശ കെടുതികൾക്കൊപ്പം ഭക്ഷണം കൂടിയില്ലാതെ വന്നത് പ്രദേശത്ത് കടുത്ത ക്ഷാമത്തിനും പട്ടിണിക്കും വഴിയൊരുക്കി. ഗാസയിലെ ജനസംഖ്യയുടെ തൊണ്ണൂറ്റിയാറ് ശതമാനവും ഭക്ഷ്യ അരക്ഷിതാവസ്ഥയിലാണെന്നും അഞ്ചിലൊരാൾ, അതായത് ഏകദേശം നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം ആളുകൾ കൊടിയ പട്ടിണിയിലാണെന്നും യു എൻ റിപ്പോർട്ട് ചെയ്തു. ഇതിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കേണ്ട ഗാസയിലെ കൃഷിയിടത്തിന്റെ പകുതിയിലധികവും ഇസ്രയേൽ ആക്രമണങ്ങളിൽ നശിക്കപ്പെട്ടു കഴിഞ്ഞുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമമായ അൽ ജസീറ നടത്തിയ വിശകലനത്തിൽ വ്യക്തമാക്കുന്നത്. വടക്കൻ ഗാസ മുതൽ തെക്കൻ റഫ വരെയുള്ള കൃഷിയിടങ്ങൾ ലക്ഷ്യം വച്ച് വളരെ വ്യാപകമായ ആക്രമണങ്ങളാണ് ഇസ്രയേൽ നടത്തിയത്. ഗാസയിൽ ഇസ്രയേലും ഹമാസും തമ്മിൽ കനത്ത തെരുവ് യുദ്ധം നടക്കുന്നതിനിടെ ആക്രമണം വ്യാപിപ്പിക്കാനുറച്ച നെതന്യാഹു സർക്കാർ രംഗത്തെത്തി. ആക്രമണം നിർത്താതെ പിറകോട്ടില്ലെന്ന നിലപാടിലാണ് ഹിസ്ബുള്ള. ഇസ്രായേൽ തടവറകളിൽ പലസ്തീനികൾ നേരിടുന്നത് കൊടിയ പീഡനമെന്ന സൈന്യം വിട്ടയച്ച അൽഷിഫ ആശുപത്രി മേധാവി വെളിപ്പെടുത്തി. ജനിൻ നഗരത്തിൽ പലസ്തീൻ പോരാളികളുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടു. വടക്കൻ തെക്കൻ ഗാസകളിൽ ഇസ്രയേൽ ആക്രമണം രൂക്ഷമാണ്. ഖാൻ യൂനുസ്, റഫ എന്നിവിടങ്ങളിൽ നിന്ന് ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ ആവശ്യപ്പെട്ട സൈന്യം ശക്തമായ ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. ഖാൻ യൂനിസിൽ നിന്ന് ഇസ്രയേൽ നഗരങ്ങളെ ലക്ഷ്യമിട്ട് ഇന്നലെ ഇരുപതോളം റോക്കറ്റുകൾ അൽ ഖസാം ബ്രിഗേഡ് അയച്ചിരുന്നു. തുടർന്നാണ് ആളുകളോട് ഒഴിഞ്ഞുപോകാൻ സൈന്യം ആവശ്യപ്പെട്ടത്. തെക്കൻ ഖാൻ യൂനിസിലെ യൂറോപ്യൻ ഗസ ആശുപത്രിയിൽ നിന്നും രോഗികളെയും അഭയാർത്ഥികളെയും രാത്രി അടിയന്തരമായി ഒഴിപ്പിച്ചു. ഏതാനും രോഗികളെ നാസർ ആശുപത്രിയിലേക്ക് മാറ്റി. ഹമാസിന്റെ സൈനിക ശക്തി ദുർബലപ്പെടുത്തിയെന്നും വൈകാതെ ലക്ഷ്യം നേടുമെന്നും നെതന്യാഹു അവകാശപ്പെട്ടു. ഗാസയിലെ ആക്രമണം നിർണായക ഘട്ടത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ലബനാന് നേരെ വ്യാപക യുദ്ധം ഒഴിവാക്കാനാണ് ഇസ്രയേൽ നീക്കമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സംഘർഷം ലഘൂകരിച്ച് യുദ്ധവ്യാപ്തി തടയണമെന്ന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു. ഖാൻ യൂനിസ്, ഷുജായി, Rafah എന്നിവിടങ്ങളിൽ ഇസ്രയേൽ തുടരുന്ന ആക്രമണങ്ങളിൽ ഇന്നലെ നിരവധി പേർ കൊല്ലപ്പെട്ടു. ഹമാസ് സൈനിക ശേഷി വീണ്ടെടുക്കുന്നത് തടയാനാണ് ഷുജയ്യയ്ക്ക് നേരെയുള്ള ആക്രമണമെന്ന് ഇസ്രയേൽ സേന പ്രതികരിച്ചു. News desk Keralakaumudi.